ഇന്നധികം തിരക്കൊന്നുമില്ലെന്നാ തോന്നുന്നത്.
വെള്ളക്കുതിര, വെള്ളക്കുതിര, വെള്ളക്കുതിര. ഇടിക്കും ഇടിക്കും ഇടിക്കും. ഇക്രു എവിടെ പോയി? ഇക്രു,
എടാ, നീ മര്യാദയ്ക്ക് വരുന്നോ അതോ വീക്ക് പിടിക്കുന്നോ?
മര്യാദക്ക് വരുന്നു.
ഗോമസ്. ആ,
அது நீ என்னடா சோம்பேறி?
ഈ ഇക്രു എവിടെ പോയി? കൊരങ്ങൻ. മാർത്താണ്ഡവർമ്മയുടെ കിരീടം, ക്രൗൺ ഓഫ് മാർത്താണ്ഡവർമ്മ. എടാ ശങ്കുവേ, ഇത് കൊള്ളാമല്ലോ. ഇതിനെന്നാ വില വരും?
എന്തിനാ?
അല്ല, വല്ല ചുളുവലയ്ക്ക് കിട്ടിയാ മേടിച്ചേക്കാന്ന് വിചാരിച്ചാ.
ഡാനിക്ക് എന്തിനാ മാർത്താണ്ഡവർമ്മയുടെ കിരീടം?
ചുമ്മാ ഇരിക്കട്ടെ, സ്കൂളിലൊക്കെ പോകുമ്പോ തല വെച്ചോണ്ട് പോവല്ലോ, ഒരു സ്റ്റൈലിന് നല്ല രസമായിരിക്കല്ലേ?
Excuse me, young gentleman.
Yes gentleman.
What is this?
This is Marthanda Varma's crown.
Who is he?
Sorry, I don't know, sir. This fellow knows everything.
What is your name?
എടാ, നിന്റെ പേരെന്താ ചോദിച്ചത്?
മനസ്സിലായി, Danny.
Oh, Danny. Very nice to meet you. You are very smart.
He belongs to Marthanda Varma's family.
Oh, really? <laughs> You from royal family?
Yes yes.
Oh, royal blood.
എന്തോ?
Who is this Varma.
Marthanda Varma is a king.
He's the king?
No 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 no, past tense വരുമ്പോ was a king.
Yeah, yeah. Which was his kingdom?
Kingdom kingdom kingdom.
Yeah, yeah.
ആ അതാണ്, ഇതാണ് kingdom.
This kingdom? You useless fellow.
മാർത്താണ്ഡവർമ്മയുടെ കിരീടം. CROWNOFMARTHANDAVARMA.
Om Reem Om.
எப்படி? இங்க வா.
Once more, uncle.
You want once more? Om Reem Dalam Blam.
Hi, എവിടെ പോയി?
Once more, uncle, please.
Once more.
Uncle, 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 please, uncle.
No. No.
Once more, uncle.
No.
Uncle, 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 please, uncle.
No. No.
Once more, uncle.
മോന്റെ പേരെന്താ?
Ikru.
Ikru. Nice name.
അങ്കിളുടെ പേരെന്താ?
Magic uncle.
Magic അങ്കിളോ?
ആ.
എടാ
അയ്യോ,
ഇവിടെ വാടാ,
ലോതറ്.
വാടാ ഇവിടെ.
ഹലോ ലോതർ.
വരാനാ പറഞ്ഞത്.
എന്ത് പറ്റിയേട്ടാ? ബ്രേക്ക് അടിച്ചു.
എന്തു പറ്റിടാ?
ബ്രേക്ക് അടിക്കുന്നു.
ആ, നീ കടിയൊക്കെ മാറ്റിട്ടങ്ങ് വന്നാ മതി.
ഓടറാ ഓടറാ.
കാലെടുത്ത് ഇവിടെ പോവാം. കരയാതെ കരയാതെ, കരയണ്ട കരയണ്ട.
അയ്യോ അയ്യോ അയ്യോ, എന്തോ അയ്യോ,
എടാ കുരുത്തം കെട്ടവനെ, ഈ സൈക്കിളൊക്കെ കുറയ്ക്കണമെന്ന് എന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
പലതവണ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ആ, ഒന്ന് വിടമ്മച്ചി, എന്റെ ചെവി, അയ്യോ എന്റെ ചെവി വേദന അമ്മച്ചി.
ഇനി പറഞ്ഞ അനുസരിക്കാവോ? വിടത്തില്ല നിന്നെ ഞാൻ. എടാ കുരുത്തം കെട്ടവനെ, ഇങ്ങനെ ഉണ്ടോ ഒരു അനുസരിച്ച് പ്രസംഗി?
അയ്യോ, ആ, ഓ, എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ.
ആഹാ,
എടി മേരി, അവനെ വിടാൻ.
അയ്യോ, എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ.
എടി അവനെ വിടാൻ.
ആ,
അടിച്ചു തന്നെ ഞാൻ.
അതിന് അവന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ സൈക്കിൾ മറിഞ്ഞത്. നീ ഇതൊരുമാതിരി.
ശങ്കുവിന്റെ സൈക്കിളാ ഇക്രു കയറിയത്.
ഞാൻ വീഴ്ചയല്ല, ജീപ്പ് മുട്ടിയ സൈക്കിൾ മറിഞ്ഞത്.
അതൊക്കെ പോട്ടെ, ആ ജീപ്പ് നിങ്ങൾ കണ്ടതല്ലേ?
ആ ജീപ്പിന്റെ മുന്നിലാണ് ഞങ്ങൾ സൈക്കിൾ കൊണ്ടുപോയി വെച്ചത്.
ജീപ്പിന്റെ നിറം എന്തായിരുന്നു?
Ash colour.
ജീപ്പിൽ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടാള്.
അവരെ ഇനി എപ്പോഴെങ്കിലും കണ്ടാ തിരിച്ചറിയുമോ?
ഇല്ല.
ജീപ്പിന്റെ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചോ?
ഇല്ല.
ഡാനിക്ക് ചിലപ്പോ അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നീ ആ മിടുക്കൻ.
സൈക്കിളിൽ നിന്ന് തല്ലി അലച്ച് വീഴുന്നിടയ്ക്ക് ജീപ്പിന്റെ നമ്പർ നോക്കാനല്ലേ നേരം.
എടാ നീ ഇനിയും മേടിക്കും.
ഞാൻ മുത്തശ്ശനോടല്ലേ പറഞ്ഞത്?
അടി കൊള്ളു നീ.
അതെ അതെ, അവൻ എന്നോടല്ലേ പറഞ്ഞത്.
ആ,
നിങ്ങളുടെയൊക്കെ മട്ടും മാതിരിയും കണ്ട കിരീടം മോട്ടിച്ചോണ്ട് പോയത് ഈ പിള്ളേരാണെന്ന് തോന്നുമല്ലോ. നിങ്ങൾ പോയി കളിച്ചോടാ മക്കളെ, ഇവരിങ്ങനെയൊക്കെ പറയും. പാവങ്ങൾ, അവരെന്ത് പഴിച്ചു?
നീ എങ്ങോട്ടാ?
കളിക്കാൻ.
വേണ്ട വേണ്ട, നിനക്ക് ഇന്നിന് കളിയില്ല. ചട്ടുകാലും വെച്ചോണ്ടാ കളിക്കാൻ പോണത്. വീട്ടിൽ പോടാ.
പെൻഷൻ പറ്റാൻ ഇനി 2 മാസം കൂടെ ഉള്ളൂ. അതിനിടയിൽ ഒരു കിരീടമോഷണം.
അച്ഛാ, അച്ഛൻ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ കേസിന്റെ ഫയലൊക്കെ എടുത്ത് എന്റെ കയ്യിൽ. ഒരാഴ്ച കൊണ്ട് കള്ളന്മാരെ തൂക്കിയെടുത്ത് ഞാൻ കൈത്തരാം. അച്ഛന് മാനമായിട്ട് പെൻഷൻ പറ്റുകയും ചെയ്യാം, അല്ലേ?
അല്ല, അത് പിന്നെ
വിശ്വാസമുണ്ടോ?
ഉള്ളത് പറഞ്ഞാൽ വിരോധം തോന്നുവോ?
ഇല്ല.
എന്നാലേ ഇക്കാര്യത്തില് എനിക്ക് നിന്നെ വിശ്വാസമില്ല. മുമ്പിൽ കിടന്ന് ഉറങ്ങും.
ഡാനി,
നിന്നെ ഇനി എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ദേ ഈ കമ്പ് മുറി വിടണം. നിർത്തടാ.
കരയണ്ട കരയണ്ട. അതിന് ഇക്രമോൻ എന്ത് പഴിച്ചു?
എന്നെങ്കിലും ഞാൻ എന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടോ? അന്ന് എന്തെങ്കിലും ഒരു പുലിവാലുണ്ടാവും. തല്ല് വരുമ്പോ അത് എനിക്കിട്ട് പിരിക്കും.
എന്നാലോ കിരീടം മോഷ്ടിച്ചതാരായിരിക്കും? ആ ജീപ്പിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യാൻ നമുക്ക് തോന്നിയില്ലല്ലോ.
നീ ആരോ പോലീസോ?
എടാ മണ്ട, നമ്മുടെ മിടുക്കുള്ള കള്ളനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലല്ലേ? കേൾക്കുമ്പോ തന്നെ ഒരു രസമല്ലേ?
ആ, കേൾക്കുമ്പോ നല്ല രസാ. ഇനിയിപ്പോ കളർ വെച്ച് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാ എല്ലാ ജീപ്പിനും കളർ ആഷ് തന്നെയാ. അപ്പൊ അത് നടപ്പില്ല.
ഛേ, ആ ജീപ്പൊന്ന് കണ്ടുപിടിക്കാൻ എന്താ ഒരു മാർഗം?
വെള്ളക്കുതിര വെള്ളക്കുതിര വെള്ളക്കുതിര
ഇക്രമോൻ എന്താ പറയുന്നേ?
വെള്ളക്കുതിര. ജീപ്പ് ജീപ്പ്
ജീപ്പോ?
ആ ജീപ്പ്, ആ ജീപ്പ് കണ്ട എനിക്കറിയാം. ജീപ്പ് ജീപ്പ് എനിക്കറിയാ.
എങ്ങനെ പറ ഇക്രുമോൻ പറ.
പറയാം പറയാം. ഈ കമ്പ് മുറി കൂടട്ടെ.
ദേ മുറി കൂടി. പറയടാ കുട്ടാ,
പറ മോനെ, നമുക്ക് കള്ളനെ പിടിക്കണ്ടേ? നല്ല കുട്ടനല്ലേ ഇക്രുവൻ പറ.
പറയടാ കുട്ടാ.
ആ ജീപ്പിന്റെ മുന്നിലെ ഒരു കുതിര ഉണ്ടായിരുന്നു,
കുതിരയോ? എന്ത് കുതിര?
വെള്ളക്കുതിര. അതിനെ ഞാൻ പിടിച്ചോണ്ടിരുന്നപ്പല്ലേ ചേട്ടൻ എന്നെ വഴക്കുറഞ്ഞത്.
ഏയ് ഇതല്ല, ഇല്ല വെള്ളക്കൂരൊന്നുമില്ല.
വാടാ പോവാ.
அந்த பசங்களுக்கு சந்தேகம், குதிரை வச்ச ஜீப்பை தேடுறாங்கன்னு தோணுது. போலீஸ்காரன் வீட்டு பசங்க, அவங்க கண்ணில் நம்ம படக்கூடாது. ஜாக்கிரதை.
Van,
Ambassador,
Honda,
Matador,
Ambassador.
Ambassador.
ആ ദാണ്ടടാ ഒരു ജീപ്പ്. വാടാ.
കുതിരയില്ല.
കുതിരയില്ല, പോടാ വരിക. എന്റെ അമ്മോ മടുത്തു. ഓ, ആ ജീപ്പ് ഇവിടെ കൊള്ളാല്ലെന്നാ തോന്നുന്നേ.
കള്ളന്മാരെ പിടിക്കുക പറഞ്ഞാ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ലടാ.
മോനെ ഐസ്ക്രീം ഇതാ.
ആ ഫാനും ഇപ്പൊ ഇങ്ങോട്ട് വരണം. അവന്മാരെ ഇടിച്ച് ശരിപ്പെടുത്തി കളയും.
ആളെ കൈ കിട്ടിയാലേ ഫാൻ പിടിക്കൂ. ആളെ കണ്ടുപിടിക്കാൻ മാൻഡ്രക്കാ മിടുക്കൻ.
ഓ പിന്നെ ചോപ്പോടുള്ള സുൽത്താനെ കണ്ടുപിടിച്ചാരാ? ഫാന്റമാ, ഫാൻറ്റം. ഒറ്റ ഇടി സുൽത്താന്റെ മോന്റെ നിറയെ തലയോട്ടി.
അത് ശരിയാ, പക്ഷെ ഫാന്റത്തിന് ബുദ്ധിയില്ല. ബുദ്ധി മാൻഡ്രക്കിനാ. ഇന്റർനെറ്റിലെ തലവനാരാ? മാൻഡ്രക്കാ.
ഓ അത് പള്ളി പറഞ്ഞാ മതി. ഓജോയാ.
ലോതറ.
എടാ
കുതിര, വെള്ളക്കുതിര.
ശങ്കു, അത് തന്നെ ജീപ്പ്, അത് തന്നെ ജീപ്പ്. ദാ അവൻ പോടു, വാ.
നല്ല കുതിര.
ദാ പോന്നാ, വാ
എന്താ? Take your seat.
വാ. അതാ അവൻ അവിടെ ഇരിപ്പുണ്ട്.
നമുക്ക് തിരിച്ചു പോവാം. പോയി മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം.
അങ്ങനെ അങ്ങ് പേടിച്ചാലോ? ഞാനില്ലേടാ.
നാണമില്ലാതെ വല്ലവരുടെയും കിരീടം മോഷ്ടിച്ചോണ്ട് പോയിട്ട്. പതുക്കെ പറ.
തിന്നട്ടെ തിന്നട്ടെ, ഇന്ന് എന്ത് വേണമെങ്കിലും തിന്നട്ടെ. നാളെ തുടങ്ങി ഗോമുട തിന്നാനുള്ളതല്ലേ.
എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു.
നിന്റെ കയ്യിൽ കാശുണ്ടോ?
പിന്നെ 20 rupees. എന്ത് വേണമെങ്കിലും കഴിച്ചോ.
Order please.
ഓർഡറോ? എന്ത് ഓർഡർ? ചോറുതാ.
We want meals.
Which type meals you want?
We want
Chicken fry, masala dosa, tandoori chicken, fried rice,
chapati,
chicken, fried rice, parotta.
parotta, chapati, fish fry, chicken soup, fried rice.
Excuse me, phone.
അയ്യോ, എന്നെ ഒന്ന് വിടൂ, ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാലോ.
എടാ, ഈ കാശ് മുഴുവൻ കൊടുത്തിട്ട് പോയാ മതി.
എന്റെ വീട് ഇവിടെ അടുത്താണ്, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
നടക്കടാ ഇങ്ങോട്ട്,
അയ്യോ, ഇത്രയും കാശാവുന്ന ഞാൻ വിചാരിച്ചില്ല. അറിയാൻ പറ്റുന്നല്ലേ,
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാന്ന് കാശ്.
നടക്കടാ
അയ്യോ, അറിയാൻ പറ്റുന്നല്ലേ, ഞാൻ സൈക്കിളിൽ പോയി എടുത്തോണ്ടിരാന്ന്.
ഇങ്ങോട്ട്, നടക്കടാ
എന്റെ വീട് ഇവിടെ അടുത്താണ്. നിങ്ങൾക്ക് പറഞ്ഞു തരുന്നാലും മനസ്സിലാവില്ലേ? ഞാൻ വീട്ടിൽ പോയി എടുത്തോണ്ടിരാ.
നടക്കടാ നടക്കടാ.
എന്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്തു പറ്റി? എന്താ ഒരു ബഹളം?
ബില്ല് കൊടുത്തപ്പോ കൈ പൈസ ഇല്ല.
കുട്ടി ഏതാ? എവിടെയുള്ള?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് വിട്ടാ മതി.
ഛേ, എന്താ ഇത്? പാവം പയ്യൻ. എന്തിനാ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ കാശില്ലാതെ ഒറ്റയ്ക്ക് വന്നത്? ഏ?
ഒറ്റയ്ക്കല്ല, ദാ.
ഓ അത് ശരി, ഒറ്റയ്ക്കല്ല, കുറെ പേരുമായിട്ടാ. നീ വന്നേ. സാരമില്ല, ബില്ല് ഞാൻ പേ ചെയ്തേക്കാം. ആ വന്നേ, വാ. വരാൻ.
എങ്ങോട്ടാ? കൊള്ളസംഘത്തിലേക്കാ?
കൊള്ളസംഘോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ വന്നത്?
നിങ്ങൾ കള്ളനല്ലേ? മ്യൂസിയത്തിലെ കിരീടം മോഷ്ടിച്ചത് നിങ്ങളല്ലേ?
മ്യൂസിയത്തിലെ കിരീടോ?
ഞങ്ങൾ കണ്ടല്ലേ അന്നൊരു വെള്ളക്കൂരുള്ള ജീപ്പിൽ വന്നല്ലേ നിങ്ങളത് മോഷ്ടിച്ചത്?
വെള്ളക്കുതിരയുള്ള ജീപ്പോ? എൻ്റെ ജീപ്പിലെ കുതിരയല്ലല്ലോ, കാളയാണ്.
കാളയോ?
ആ,
ശരി, കള്ളനല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരാ?
ഇതുവരെ മനസ്സിലായില്ല?
മനസ്സിലായി, അതല്ലേ പറഞ്ഞത് നിങ്ങൾ കള്ളനാണെന്ന്.
നിങ്ങൾ സിനിമ കാണാറില്ലേ?
ഉണ്ടല്ലോ, അതല്ലേ കള്ളനാണെന്ന് പറഞ്ഞത്. അസൽ കള്ളലക്ഷണം.
ഞാൻ കള്ളനൊന്നുമല്ല, അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് mohanlal.
അയ്യോ അയ്യോ, കൈയെടുത്തേ കൈയെടുത്തേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇപ്പൊ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി.
ശരി, ഞാൻ പോട്ടെ.
ദേ അപ്പൊ പിന്നെ ശംഖുമുഖത്ത് ജീപ്പ് നിർത്തിയതിനാ ഞങ്ങളെ കണ്ട് പേടിച്ച്?
നിങ്ങളെ കണ്ട് പേടിച്ചൊന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട് ഡയറക്ടർ പ്രിയദർശനെ കണ്ട് നിർത്തിയതാ.
ആ എന്തൊക്കെയായാലും കണ്ടു. ഒരു ഓട്ടോഗ്രാഫ് വരെ സൗകര്യം ഉണ്ടോ?
തരാം, വാ. നിന്നെ നീ ആരാടാ?
അയ്യോ
ജെയിംസ് ബോണ്ടോ? നീ എന്നെ ആദ്യമായി കണ്ടിട്ട് കള്ളാന്നല്ലടാ വിളിച്ചത്. നിനക്ക് ഞാൻ തരാം.
ഓടിക്കോ,
ഈ പിള്ളേർക്കൊക്കെ എന്ത് പറ്റി?
ഒരു ഓട്ടോഗ്രാഫ് തരുമോ?
ഓടാ.